മുഖ്യമന്ത്രി നടത്തുന്ന പരാമർശങ്ങൾ ഒരു വിഭാഗത്തെ താൽപര്യങ്ങൾ മാത്രം സംരക്ഷിച്ചുള്ളതാണ്. ഇവിടെ മതതീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാൻ വേണ്ടി ഇവിടുത്തെ പെൺകുട്ടികളെ ആക്ഷേപിക്കുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. ക്രിസ്ത്യൻ, ഹിന്ദു പെൺകുട്ടികളുടെ ഭാവിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് യാതൊരു കൺസേണുമില്ല എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണിത്. കേരള സ്റ്റോറി ഒരു റിയൽ സ്റ്റോറിയാണെന്ന് അറിഞ്ഞിട്ടും, കേരളത്തിൽ ഇതിനോടകം നിരവധി IS റിക്രൂട്ട്മെന്റുകൾ നടന്നതായി അറിവുണ്ടായിട്ടും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രി സത്യം മറച്ചുവെക്കുകയാണ്. ISIS പ്രവർത്തനത്തിന് പിന്നിൽ, റിക്രൂട്ട്മെന്റിന് പിന്നിൽ ഇവിടുത്തെ തീവ്രവാദ സംഘടനകളാണ്. അത് മതസംഘടനകളാണെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്തിനാണ്? തീവ്രവാദ സംഘടനകളോടുള്ള താല്പര്യം പോലും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് ക്രിസ്ത്യൻ, ഹിന്ദു പെൺകുട്ടികളോട് ഇല്ല എന്നുള്ളത് ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. വോട്ട് ബാങ്കിന് വേണ്ടി ഇവിടുത്തെ പെൺകുട്ടികളെ ആക്ഷേപിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.